നമ്മളിൽ പലരും കരുതുന്നത് കരച്ചിൽ ഒരു ദൗർബല്യമാണെന്നാണ്. പക്ഷേ സത്യം അതിന്റെ മറുവശത്താണ്. കരച്ചിൽ ദൈവം നമ്മൾക്ക് തന്ന ഏറ്റവും ശക്തമായ ഒരു ശുശ്രൂഷയാണ്. ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് കരച്ചിലാണ്. കരച്ചിൽ എന്നത് നമ്മുടെ ശരീരത്തിൽ ഏറ്റ വേദനയെ കണ്ണുനീർ തുള്ളികളായിട്ട് പുറത്തേക്ക് കളയുന്ന ഒരു ദൈവിക ശുശ്രൂഷയാണ് കരച്ചിൽ. പലപ്പോഴും നമ്മൾ മറുത്തു പറയാൻ പറ്റാണ്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന വേദനകള് അത് അടിച്ചമർത്തി രോഗങ്ങളാകുന്നതിന് പകരം അത് കരഞ്ഞ് നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കാനായിട്ട് ദൈവം തന്ന ഒരു ദിവ്യ അനുഗ്രഹമാണ് കരച്ചിൽ. നമ്മുടെ ആ വേദനകളെല്ലാം കണ്ണീർ തുള്ളികളായി പുറത്തേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വേദനകൾ, ഭർത്താവ് മരിച്ചതാവാം, അല്ലെങ്കിൽ മക്കൾ നഷ്ടപ്പെട്ടതാവാം, അല്ലെങ്കിൽ കടം വന്നതാവാം, അപകടം വന്നതാവാം, എന്തെല്ലാം വേദനകള് മറ്റുള്ളവർ പറഞ്ഞ കുത്തുവാക്കുകളാവാം, എന്തെല്ലാം വേദനകള് നമ്മുടെ മനസ്സിൽ അടിച്ചമർത്തി, അതാണ് നമ്മുടെ രോഗങ്ങൾക്ക് കാരണം. ഇതൊക്കെ മറ്റുള്ളവരോട് പറയാനായിട്ട് വിഷമമുണ്ടാവും. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും, എന്ത് കുറ്റം പറയും, എന്തായിരിക്കും. അപ്പോ ഇതൊക്കെ ആരോടും പറയാതെ ഉള്ളിലൊതുക്കി വേദനിച്ച് വിഷമിച്ച് നടക്കുന്നതിലും ഭേദം ആ സിറ്റുവേഷനെ ഒരിക്കൽ കൂടി മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഒന്ന് കരഞ്ഞ് നമ്മുടെ മനസ്സിന്റെ വേദനകളെ പുറത്തേക്ക് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശാരീരിക സുഖവും മാനസിക ആനന്ദവും ഉണ്ടാവാനായിട്ട് കാരണമായി തീരും. കരച്ചില് വളരെ വലിയ ആശ്വാസം തരുന്ന ഒരു പ്രക്രിയയാണ്. കണ്ണീരിലൂടെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കാനും ബലഹീനതയെ അടുത്തു മാറ്റാനും അതുപോലെ തന്നെ അകത്തെ ഭാരങ്ങൾ ഒഴിവാക്കാനും ഇതുകൊണ്ട് നമുക്ക് സാധിക്കുന്നു. കരച്ചിൽ ഒരു ദൗർബല്യമല്ല, കരച്ചിൽ ഒരു മനസ്സിന്റെ ചികിത്സയാണ്. ഇത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്ട്രെസ് ഹോർമോണിനെ കുറയ്ക്കും. ഈ അടിച്ചമർത്തപ്പെട്ട വേദനക്കുള്ളിൽ കിടക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാകുന്നത്. അത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇത് അടിച്ചമർത്തിക്കൊണ്ടുണ്ടായ വേദനകള് കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ നാഡീ ഞരമ്പുകളൊക്കെ വളരെ കാമാവും. ഹാർട്ടിന്റെ റേറ്റ് നമ്മള് ഭയങ്കരമായിട്ട് ഹാർട്ട് ഹൃദയമിടിപ്പുണ്ടാവും നമുക്ക് ഈ സങ്കടം അടിച്ചമർത്തിയിരിക്കുമ്പോൾ, അതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ മനസ്സിനെ നമുക്ക് റീസെറ്റ് ചെയ്ത് ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറാനായിട്ട് ഇതൊക്കെ അടിച്ചമർത്തി അടിച്ചമർത്തി വരുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ദൈവം നമ്മളെ കരയാൻ പഠിപ്പിച്ചത് ഒരു കാരണത്താലാണ്. എന്താണ് ആ കാരണം? നമ്മുടെ എന്താണോ നമ്മളെ വേദനിപ്പിച്ചത് അത് നിശബ്ദമായി കണ്ണീരിലൂടെ നമ്മൾ പുറത്തേക്ക് പോകട്ടെ എന്നുള്ളതാണ്. നമ്മൾ ഒരാൾ നമ്മളെ വേദനിപ്പിച്ച് വിഷമിപ്പിച്ച് മറുത്ത് പറയുമ്പോൾ രണ്ടു കൂട്ടരും തമ്മിൽ വളരെയധികം വേദനകൾ ഉണ്ടാവും. നമുക്ക് കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സങ്കടം വരും. ചില ആൾക്കാരെന്ത് ചെയ്യും, അതിനങ്ങനെ തന്നെ റിയാക്ട് ചെയ്യും. അപ്പൊ രണ്ടു കൂട്ടർക്കും മുറിവെണ്ണ ഉണ്ടാവണത്. ആ സമയത്ത് നമ്മുടെ വേദന അവരോട് ക്ഷമിച്ച് നമ്മുടെ വേദന കരഞ്ഞു കളയുകയാണെങ്കിൽ നമുക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം കിട്ടും. നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളോട് നമ്മൾ കരയുന്നതോടൊപ്പം തന്നെ അവരോട് നമ്മൾ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അവർക്ക് അവരെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ടായിരിക്കാം. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെ നേരായ മാർഗത്തിലേക്ക് ചലിപ്പിക്കാനായിട്ട് നമുക്ക് സഹായിക്കാനും പറ്റും. ഇനി നമുക്ക് നല്ല എൻ്റെ ചങ്കിൽ ഭയങ്കര വേദനയാണ് ടീച്ചറെ എന്ന് പല അമ്മമാരും പറയാറുണ്ട്. ആ വേദന താങ്ങാനാവാത്ത വേദന ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നില്ലെങ്കിൽ നമ്മൾ റൂമിൽ പോയിട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അടുത്ത് മുമ്പിൽ പോയിട്ട് ആ ദൈവത്തോട് പറയാ ഇന്ന പോലെ ഇന്ന പോലെ. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കണ്ണുനീര് വരും. അല്ലെങ്കിൽ നമ്മളതെല്ലാം ഒരു പേപ്പറിൽ എഴുതി അതിനെ നമ്മൾ ഓരോ പേപ്പറിൽ എഴുതാൻ ഇന്ന വേദന ഇന്ന പോലെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കരയാനായിട്ട് പറ്റും. അങ്ങനെ ആ കണ്ണുനീര് നമ്മൾ അതെല്ലാം നമ്മൾ കത്തിച്ചു കളയാം. അങ്ങനെയും നമ്മുടെ വേദനകൾ കുറയ്ക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഇന്നലെ ഒരു അമ്മ എന്തോരം മനസ്സിന്റെ വേദനയായിട്ട് അതിരിക്കണേന്നറിയാമോ? അപ്പൊ അങ്ങനെ കരഞ്ഞു കഴിയുമ്പോ നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവിനെ വിശുദ്ധീകരിക്കാനും തളർന്ന ഹൃദയത്തെ വീണ്ടും പുനർജീവിപ്പിക്കാനും ഈ കരച്ചിൽ സഹായിക്കുന്നു. ഇനി പെണ്ണുങ്ങളാണ് എന്താ പെണ്ണുങ്ങളാണ് കരയുന്നത്, ആണുങ്ങൾ കരയാറില്ല അല്ലെ? അപ്പോ എന്തുകൊണ്ടാണ് ആണുങ്ങൾ കരയണ്ട എന്ന് വിചാരിക്കുന്നത്? കരയുമ്പോ നമുക്ക് കിട്ടുന്ന എന്തൊക്കെ ഗുണങ്ങളാണുള്ളത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞു, എന്തൊക്കെ കരഞ്ഞാലും എന്തൊക്കെ നമുക്ക് മനസ്സിൽ വേദന ഉണ്ടായാലും നമുക്ക് കരയാനായിട്ട് പറ്റണം. ചിലപ്പോ നമുക്ക് പറ്റില്ല. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് നമുക്ക് കരയാൻ പറ്റാത്തത്? നമ്മുടെ ചെറുപ്പകാലത്തില് നമ്മുടെ മനസ്സിലുണ്ടായിട്ടുള്ള വേദനകളാണ് നമുക്ക് കരയാനായിട്ട് പറ്റാതെ വരുന്നത്. ചെറുപ്പത്തിൽ എന്ത് ചെയ്യും? നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് കരയരുത്, അല്ലെങ്കിൽ പേടിപ്പിക്കും. കരയ, ആണുങ്ങളെ നീ എന്താ പെണ്ണുങ്ങളെ പോലെ കരയണേന്ന് ചിലപ്പോ ആൺകുട്ടികളോട് ചോദിക്കും. അതുപോലെ തന്നെ കരയാൻ പാടില്ല, നീ ആണാണ്, നീ കരുത്തുള്ളവനാണ്, അതുകൊണ്ട് ഒരിക്കലും ആണുങ്ങൾ കരയാൻ പാടില്ല. പിന്നെ ചിലപ്പോ നമ്മൾ പേടിപ്പിക്കും, ഇനി കരഞ്ഞു പോയാ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുട്ടികളെയൊക്കെ ശാസിക്കും അല്ലേ? മരിച്ച വീട്ടിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാൻ പറ്റും, ചിലപ്പോ നമ്മള് ആ വീട്ടില് കരയുന്ന ആൾക്കാർ അയ്യോ കരയല്ലേ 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 എന്ന് പറഞ്ഞിട്ട് നമ്മള് അവരെ ആശ്വസിപ്പിക്കല്ലേ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അവര് കരഞ്ഞ് അവരുടെ മനസ്സിന്റെ വേദനകള് ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അല്ലെങ്കിൽ കരഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിന്റെ ആ വേദനകള് അനുഭവിച്ച് നമ്മുടെ ശരീരത്തെ അതിനെ അടിച്ചമർത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സ് ഒരു നിർവീകാരമായിട്ട് തീരും. ഒന്നും ചെയ്യാൻ പറ്റാത്ത, അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. കണ്ടിട്ടില്ലേ പല സ്ത്രീകളും ഭർത്താവൊക്കെ മരിച്ചു കഴിയുമ്പോൾ അവരിങ്ങനെ ഒന്നിനും കൊള്ളരാത്ത ആൾക്കാരായി തീരുന്നതിന്റെ കാരണം അതാണ്. പിന്നെ ചിലര് കരച്ചിൽ വരുമ്പോ ഭയപ്പെടും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം തകരും എന്നുള്ള ഭയം. ഇപ്പൊ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേട് അനുഭവിക്കേണ്ടി വരും, പിന്നെ എന്നെ എല്ലാവരും എന്നെ കളിയാക്കും എന്നുള്ള, ആരും എന്നെ പിടിച്ചു നിർത്തില്ല, ഞാനിങ്ങനെ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും വരുമോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ മൂലം നമ്മൾ കരയാതിരിക്കും. പിന്നെ ചില ആൾക്കാര് അയ്യോ എന്റെ കരച്ചിലുണ്ട് എന്റെ മക്കള്, ചില അമ്മമാര് പറയും, ഇപ്പൊ ഭർത്താവൊക്കെ മരിച്ചിരിക്കുന്ന അമ്മമാര് പറയും, ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എന്റെ മക്കൾക്ക് വിഷമാവില്ലേ, എന്റെ വീട്ടുകാർ വിഷമിക്കില്ലേ, അതുകൊണ്ട് എന്റെ വേദനയൊക്കെ ഞാൻ ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കുകയെന്ന് പറയും. അപ്പോ കണ്ണുനീര് പക്ഷെ ആരെയും വേദനിപ്പിക്കുന്ന നമ്മുടെ കണ്ണുനീരല്ലേ, നമുക്കത് കരഞ്ഞ് നമ്മുടെ മനസ്സിന്റെ വേദന കളയാനായിട്ട് ആരുടെയും അനുവാദം വേണ്ട. ഇനി ആളുകൾ കാണും. ഞാനൊക്കെ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ബെഡ്റൂമിൽ പോയി അവിടെ കിടന്ന് കരഞ്ഞ ഒരാളും അറിയില്ല. ഫാനിട്ട് കഴിഞ്ഞാൽ ശബ്ദം കൂടി പുറത്തേക്ക് വരില്ല. അങ്ങനെ നമുക്ക് കരയാം, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ അതുകൊണ്ട് നമ്മൾ ആ കണ്ണീരിനെ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ കരയാണ്ടിരിക്കുമ്പോ നമ്മളെ തന്നെ കൂടുതൽ കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിലപ്പോ എന്ത് ചെയ്യും, കണ്ണീര് വന്നിട്ടുണ്ടെങ്കിൽ ഇനി കണ്ണീര് നമ്മൾ ശരിക്കും അടിച്ചമർത്തിയില്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ പോലും കേടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മുടെ നമ്മൾക്ക് വരുന്ന ആ അടിച്ചമർത്തുമ്പോൾ നമുക്ക് ഭയങ്കര തലവേദന ഉണ്ടാകാനായിട്ടുള്ള കാരണമായി തീരും. പിന്നെ നമുക്ക് ഒരു വികാരവും പ്രകടിപ്പിക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ വരും. പിന്നെ ക്രൈങ്, കരച്ചിലെന്നുള്ള കുറെ ചില ആൾക്കാർ പറയും എനിക്ക് കരയാനേ പറ്റണില്ല. കാരണം നമ്മൾ കരയാണ്ടിരുന്നിരുന്ന് ആ കരയുന്ന ആ സിസ്റ്റം തന്നെ നമ്മൾക്ക് അടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് എന്ത് വന്നാലും കരയാനായിട്ട് പറ്റില്ല. ഇനി കരയാണ്ടിരുന്നാല് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാന്ന് നോക്കാം. ഒന്നാമതായിട്ട് കണ്ണിന് ഭയങ്കര പ്രഷർ പോലെ തോന്നും. കണ്ണ് എപ്പോഴും ഒരു ഭാരം പോലെ നമുക്ക് തോന്നും. പിന്നെ നെഞ്ചില് ഒരു ഭാരം കയറ്റി വെച്ച പോലെ വരും. അത് ആ വേദനയൊക്കെ നമ്മുടെ ഉള്ളിലിരുത്തിരിക്കല്ലേ, അപ്പൊ അതുകൊണ്ട് നെഞ്ചിലൊരു ഭാരം പോലെ നമുക്ക് തോന്നും. പിന്നെ വയറിലും ഭയങ്കര അസ്വസ്ഥത ഉണ്ടാവും, ഭയങ്കര ബാക്ക് പെയിൻ ഉണ്ടാവും, പുറം വേദന. പല സ്ത്രീകളും പറയുന്നതാണ് തണ്ടൽ വേദന എടുത്തിട്ട് വയ്യ, വയറിന് വേദന എടുത്തിട്ട് വയ്യ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ ഹൃദയത്തിനൊരു ഭാരം പോലെ നമുക്ക് തോന്നും. ശരീരം ആകെ ഒരു എന്താ പറയാ വടി പോലെ അവസ്ഥ, ഇതങ്ങനെ വടി പോലെ ഇരിക്കുന്ന സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. പിന്നെ നമുക്ക് കൂടുതൽ സങ്കടം നമ്മുടെ അടിച്ചമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന വികാരങ്ങളാണ് ആങ്സൈറ്റി, ഇനി എന്താണാവോ സംഭവിക്കുക, ഇനി എന്താണോ സംഭവിക്കുക എന്നുള്ളത്. പിന്നെ എല്ലാവരോടും ദേഷ്യമായിരിക്കും, ഒന്നും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റാത്ത എല്ലാത്തിനോടും ഒരു വെറുപ്പ് പോലെ നമുക്ക് തോന്നും. ദേഷ്യം, അകാരണമായിട്ടുള്ള ദേഷ്യം ഉണ്ടാവും. പിന്നെ നിരാശ ഉണ്ടാവും, ഉറക്കമുണ്ടാവില്ല. പിന്നെ നമുക്ക് ഭയങ്കര എപ്പോഴും ഒരു ദുരന്തം വരുമോ, എന്ത് സങ്കടം വരുമോ, അല്ലെങ്കിൽ ഒരു ഹൃദയവേദന ഒക്കെ എപ്പോഴും ഒരു ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത ഒരവസ്ഥയുണ്ടാവും. ഉറക്കമാണെങ്കിലോ നമുക്ക് ഈ വേദന ഇങ്ങനെ അടിച്ചമർത്തി കഴിയുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഓരോ ദുസ്വപ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണും. പിന്നെ എന്ത് ചെയ്യും, എപ്പോഴും ഉറങ്ങിയാൽ നമ്മളൊന്ന് കണ്ണടയ്ക്കുമ്പോഴേക്കും ഭയങ്കര ആ ശബ്ദം ഈ ശബ്ദത്തിനോടൊക്കെ നമ്മൾ ഭയങ്കര അലേർട്ടാണ്. ഉറക്കം പൂർണ്ണമായിട്ട് നമ്മൾ ഉറങ്ങിപ്പോയാൽ തന്നെ നമുക്ക് ഗാഢനിദ്ര കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ഒന്നിനോടും ഒരു വികാരമില്ല, വെറുതെ ഇങ്ങനെ ഒരു പപ്പറ്റ് പോലെ ഒരു പാവ പോലെ നമ്മൾ ഇരിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺസ് ഉയരാനായിട്ട് കാരണമാവും. കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണൊക്കെ ഉൽപ്പാദിപ്പിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അഡ്രിനാലിനും ഉൽപ്പാദിപ്പിക്കും. ഇത് ഇമ്മ്യൂണിറ്റി പവറിനെ കുറയ്ക്കാനായിട്ട് സഹായകമാകും. അപ്പൊ നമുക്ക് രോഗപ്രതിരോധ ശക്തി കുറയും, പല പല രോഗങ്ങൾക്ക് നമ്മൾ കാരണക്കാരായി തീരുകയും ചെയ്യും.
ഇനി ഹൃദയത്തിന്റെ വേദന അടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. കുഞ്ഞു കുട്ടികളും പോലും നമ്മുടെ അടുത്ത് മാറിക്ക് എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് നമുക്ക് വരും. നമുക്ക് ഒന്നിനെ ആരോടും ഒരു വികാരം ഇല്ലാത്ത പോലെ ഒരു പപ്പറ്റായി നമ്മൾ തീരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്, നമ്മളെ തന്നെ സുഖപ്പെടുത്താൻ. നേരത്തെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെൽഫ് ലവ്, നമ്മളെ നമ്മൾ സ്നേഹിക്കാനായിട്ട്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, നമുക്ക് സന്തോഷം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓരോ വേദനകളെയും നമ്മൾ കരഞ്ഞ് നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സ്വസ്ഥമാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കാനായിട്ട് കഴിക്കുള്ളൂ. നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്കിനി പഴയ കാര്യങ്ങൾ ഓർത്തിട്ട് ഞാൻ പറഞ്ഞ എങ്ങനെയാണ് നമുക്ക് ഈ മെഡിറ്റേഷനിലൂടെ നമുക്കിത് കളയാവുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലൂടെ അത് കളയാവുന്നതാണ്. അങ്ങനെ വേണ്ട ആൾക്കാർ എന്നെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ കരഞ്ഞ് നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ രോഗങ്ങൾക്കൊക്കെ ശാന്തി കിട്ടും. നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ വികാരങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ വേദനകളൊക്കെ നമുക്ക് മാറ്റി പിന്നെയും പിന്നെ അത് ഓർത്തോർത്ത് നമ്മളെ വേദനിപ്പിക്കാണ്ട് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും റിലീവായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ഒക്കെ ഭാരം കുറഞ്ഞ് നമുക്കൊരു ലൈറ്റ് വെയിറ്റ് ഫീൽ ചെയ്യും. ശരീരം ഭയങ്കര റിലാക്സ് ആവും, ഒരു ശാന്തതയിലേക്ക് വരും. പിന്നെ നമ്മുടെ ബ്രെയിനിന്റെ ചിന്തകളൊക്കെ മാറ്റിയിട്ട് നല്ല എനർജറ്റിക് ആയിട്ടും ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും മനസ്സ് ഹൃദയം തുറന്ന് എല്ലാവരെയും സ്നേഹിക്കാനും നമ്മുടെ എല്ലാ വികാരങ്ങളെ പ്രകടിപ്പിക്കാനും ഒക്കെ നമുക്ക് സഹായിക്കുന്നതാണ് കരച്ചിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കുക, കരയുന്നത് ഒരു ദൗർബല്യമല്ല. എന്നെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തിനെ, എൻ്റെ ആത്മാവിനെ എല്ലാ തരത്തിലുള്ള വേദനകളിൽ നിന്നും മുക്തമാക്കിക്കൊണ്ട് എനിക്ക് ആനന്ദവും സന്തോഷവും സമാധാനവും എല്ലാ ദൈവകൃപകളും ഒഴുകി വരാനുള്ള വഴിയൊരുക്കലാണ് എൻ്റെ കരച്ചിലെന്ന് വിചാരിച്ചുകൊണ്ട് കരയുന്നവര് മറ്റുള്ളവർ കളിയാക്കുമ്പോ ഒക്കെ ഞാൻ കരഞ്ഞതുകൊണ്ട് എന്തിനിരുന്ന് മോങ്ങണേ, മോങ്ങി ആരും കാണിക്കണ്ട, ഞങ്ങൾക്ക് മനസ്സൊന്നും അലിയില്ല എന്നൊക്കെ പറഞ്ഞോട്ടെ, എന്തൊക്കെ കേട്ടോട്ടെ, പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന സെൽഫ് ലവ്, എൻ്റെ സ്നേഹത്തിന്റെ, എൻ്റെ ഹൃദയത്തിന്റെ ഭാരം കുറയ്ക്കാൻ, എൻ്റെ വികാരങ്ങളെ എനിക്ക് കഴുകിക്കളയാനായിട്ട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു എന്നെ തന്നെ ചികിത്സിച്ച് ഞാൻ ഭേദമാക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് കരയുന്നവരാരും വിഷമിക്കണ്ട. കരയാത്തവര് കരഞ്ഞ് കളഞ്ഞ് നമ്മുടെ വേദനകളെ ഒന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നന്ദി.